സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിൻഡോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിൻഡോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ CDR വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും FIR register ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ്
ജിന്റോക്കെതിരെ കേസ്, സ്ത്രീകൾക്കെതിരായ അതിക്രമം, സ്ത്രീയെ ഉപദ്രവിച്ചു, ജാമ്യമില്ലാത്ത വകുപ്പൊക്കെയാണ് അതിലുള്ളത്. ജിൻഡോ ഒളിവിൽ എന്നൊക്കെയാണ് കാണിക്കണത്.
എന്നാണ് പാലാരിവട്ടം CI വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിലാണ് ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ ജിൻഡോ ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്.
ഓക്കെ, ഹലോ ഗൈസ്, നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിൽ Sijo ആണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആദ്യം റിയാക്ട് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആദ്യം ഞാൻ മൂപ്പരുടെ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ Sijo എന്തൊക്കെ പറയണ്ടിട്ട് നോക്കട്ടെ.
സോ ഗൈസ്, സ്ത്രീകൾക്കെതിരായ അതിക്രമം, ജിന്റോയ്ക്കെതിരെ കേസ്. അതായത് ഞാൻ ഭാഗമായിരുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായ ജിന്റോയ്ക്കെതിരായിട്ട് ഇപ്പൊ ഒരു പുതിയ കേസ് കൂടെ വന്നിരിക്കുകയാണ്. ഒരു 2-3
ഇത് ആദ്യം തന്നെ ഇതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകൾ നോക്കട്ടോ. കുത്തിത്തിരിപ്പിൻ്റെ ആശാൻ Sijo അങ്ങനെയാണ് പറയുന്നത്. രണ്ടാളും തമ്മിലടിക്കുന്നത് കാണാൻ നല്ല രസമാണ്, അതിൽ ആസ്വാദനം കണ്ടെത്തുന്ന വ്യക്തിയാണ് നീ. രണ്ടാളുകൾ തമ്മിൽ തമ്മിലടിക്കുന്നത് കാണാൻ രസമാണ്, അതിൽ ആസ്വാദനം കണ്ടെത്തുന്ന വ്യക്തിയാണ് നീ. നിനക്ക് പ്രാന്ത് തന്നെ ജിൻഡോ my star എന്നൊക്കെ. നീ വലിയ മാന്യൻ, ഒന്ന് പോയടാ ഒന്നാക്കാന്ന്. അയാൾ ശരിയല്ല, ന്യൂസ് വെറുതെ വരില്ലല്ലോ. നീ അതിന് ഫുൾ ടൈം ഹോസ്പിറ്റലിലല്ലായിരുന്നോ, നിനക്ക് എങ്ങനെ അറിയാം? അതായത് അവിടെ ബിഗ് ബോസിൽ ജിൻഡോ പല മര്യാദകേടുകളും ചെയ്തിട്ടുണ്ട്, സ്ത്രീകളോട് പലതും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ പറയുകയാണ്. ഇവർ ഒരുമിച്ച് കൂടണ ബിഗ് ബോസിന് ശേഷം ഇവർ ഒരുമിച്ച് കൂടണ പരിപാടികൾക്കൊന്നും ജിന്റോനെ വിളിച്ചിട്ടില്ല, കല്യാണത്തിന് മാത്രം ജസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ സംതിങ് എന്തൊക്കെ വിഷയമുണ്ട്. ജാസ്മിൻ അതിൻ്റെ താഴെ ഉമ്മോ, ജാസ്മിൻ ജാഫർ ആയിരുന്നു BB winner ആവേണ്ടത്. അയ്യോ, ഹാഷ് ടാഗ് ജാസ്മിൻ ജാഫർ എന്നൊക്കെ. ജിൻഡോ ഫുൾ മേത്ത് അടിയാണ്, I saw him in Koramangala. ഊഫ്, നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് തീരെ അസൂയ തോന്നിയിട്ടില്ല ജിന്റോക്ക് കപ്പടിച്ചാൽ വിശ്വസിച്ചു കണ്ടിരുന്ന ആ മുഖത്ത് അസൂയ തീരെ ഇല്ലായിരുന്നെന്ന്.
എനിക്ക് തോന്നിയിട്ട് ഇവർ ഞെട്ടിയറ് തോന്നുന്നു ബിഗ് ബോസിൽ മൂപ്പർക്ക് കപ്പടിച്ചു. ഇതിൽ പറയുന്നുണ്ട് ബിഗ് ബോസിൽ ഒരിക്കലും കപ്പടിക്കാൻ പറ്റിയ ഒരു യോഗ്യതയുള്ള ഒരു ചങ്ങായിയല്ല ജിൻഡോ എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ അതിൽ. ഞാൻ അതുകൊണ്ട് ജിൻഡോ മാന്യനാണെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്, മൂപ്പരുടെ പോയിന്റുകളിൽ ഒന്നതാണ്. അപ്പോൾ തന്നെ Sijo പറയുമ്പോൾ എന്തോ കൊനിഷ്ടുള്ള പോലെ ഒരു പക്ഷേ നമുക്ക് തോന്നാം, നമുക്ക് സാധാരണക്കാരല്ലേ. എല്ലാവരും ബിബിയുടെ ഉള്ളിൽ വെച്ച് ജിന്റോയ്ക്ക് കപ്പടിക്കില്ലെന്ന് നിങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ കാരണം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നെന്നും ജിന്റോയ്ക്ക് കപ്പടിച്ച അസൂയില്ലെന്ന് പറഞ്ഞ ആളുകൾ വിശ്വസിക്കേണ്ട, ഞങ്ങൾ പ്രേക്ഷകരെല്ലാം കണ്ടാണ്. നല്ല അസൂയ ഉണ്ടായിരുന്നു സിജോന്. Sijo മാത്രമല്ല, മറ്റേ സീക്രട്ട് ഏജൻറ്റ് അവിടെ പോയപ്പോൾ വേറെ ആളായി, കണ്ണാപ്പിയായി മാറി അല്ലേ. അതിന് പ്രൂഫ് തരൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതന്നെ പ്രൂഫില്ലാണ്ട് ഈ മൂപ്പരിങ്ങനെ കുറേ സംസാരിച്ചു, Sijo അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. എന്നിട്ട് വാർത്താ സമ്മേളനം വിളിക്കുക, പ്രസ് മീറ്റിൽ തെളിവുകളോടുകൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാന്നൊക്കെ മൂപ്പര് പറയണത്. എൻ്റെ പൊന്നനിയ, അവനെ എനിക്കൊട്ടും ഇഷ്ടമല്ല, അന്നേ ഞാൻ പറഞ്ഞിരുന്നു അവൻ ശരിയല്ല എന്ന്. എന്നാ നോക്കാം.
മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഒരു ലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ ആ കേസല്ല, വേറൊരു കേസാണ്. ഞാൻ
ഇത് ഓനും സിജോയും സീക്രട്ട് ഏജൻറ്റും ഭയങ്കര കമ്പനിയാണ്, മച്ചാൻ മച്ചാൻ. അപ്പോൾ ജിന്റോനെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു ആ ലഹരി കേസിൽ, മയക്കുമരുന്നിൻ്റെ കേസില്ലേ. അപ്പോൾ മൂപ്പരെ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് മൂപ്പര് Sijo അച്ഛേ മറ്റവനിട്ടൊരു സീക്രട്ട് ഏജൻറ്റ് ഒരു കൊട്ട് കൊടുത്തായിരുന്നു. അതായത് ഇനി ലഹരി ഉപയോഗിക്കരുത് കേട്ടോ എന്നുള്ള രീതിയിലുള്ള സ്ഥലം. അത് കുറേ ട്രോൾ വന്നതാണത്. അതായത് ഇടക്കിട്ടിട്ട് സീക്രട്ട് ഏജൻറ്റിനെ ഒന്ന് കൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓനെ പിടിച്ചിട്ടില്ല. അത് ഇവത് പറയുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ Sijo. നോക്കട്ടെ.
വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഈ ന്യൂസ് കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ ഞങ്ങളുടെ സീസണിലുള്ള ഓരോ ആൾക്കാരെ ഞങ്ങൾക്കറിയാവുന്നത് പോലെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് പോലും അറിയില്ല. ഞാൻ
നിനക്ക് നിന്നെ അറിയണേക്കാൾ കൂടുതൽ പുറത്തുള്ള ആളുകൾക്ക് നിന്നെ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അതായത് ഇപ്പം നമുക്ക് തോന്നില്ലേ നമ്മൾ പെർഫെക്റ്റ്, നമ്മൾ അടിപൊളി എന്നുള്ളൊരു തോന്നൽ സിജോൻ അവിടെ കാര്യമായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്ക് തോന്നിയിട്ടുണ്ട് വൺ പ്ലാനിങ് അത് ഇത്, അതായത് ബിഗ് ബോസ് കപ്പടിച്ചിട്ടേ ഇവർ പോകുള്ളൂ എന്നുള്ള ലെവലിലൊക്കെ തോന്നിയത്. അപ്പോൾ ഇവരെ കുറേ കുരു പൊട്ടിയാറുണ്ട് തോന്നുന്നുണ്ട് ജിന്റോനെ കപ്പടിച്ചപ്പോൾ. എന്നിട്ട് ബാക്കി എല്ലാവരെ കുറിച്ച് ഇവർക്ക് അറിയാതെ പറഞ്ഞ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണ ഉണ്ടായിരുന്നോ?
വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെയും ഡീറ്റെയിൽസ് പറയാം. ഈ ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്കും ബിഗ് ബോസിലെ പല കാര്യങ്ങളും പല ആൾക്കാരും വെളിയിൽ പറയാറില്ല. മെയിൻലി നമുക്കൊരു എഗ്രിമെന്റ് ഉണ്ട്, 1 ഇയർ നമുക്കൊരു കോൺട്രാക്ട് ഉണ്ട്, അവർക്കൊരു എഗ്രിമെന്റ് ഉണ്ട്. നമ്മുടെ സാമ്പത്തികമൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് 1 ഇയർ കഴിയണം. അതുകൊണ്ട് പലരും പല കാര്യങ്ങളും പറയാറില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ പറയാറില്ല. ചുരുക്കം ചില ആൾക്കാർ മാത്രമായിരിക്കും പറയുക. ഇനിയിപ്പോ 1 ഇയർ കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അതിൽ നിന്ന് വിടും, നമുക്ക് നമ്മുടെ കാര്യം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോ ഈ 1 ഇയർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയുന്ന പല കാര്യങ്ങളും പല ആൾക്കാരും വിശ്വസിക്കത്തുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നേ പറഞ്ഞുകൂടെന്നൊക്കെ ആയിരിക്കും പലരും ചോദിക്കുക. എനിവേ, ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നും ഞാൻ കണക്ട് ചെയ്തെല്ലാം പറയാം. ആദ്യം നമുക്കിതിന്റെ ഒരു ന്യൂസ് കാണാം.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിൻഡോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിൻഡോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ്.
ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഈ ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ FIR കിട്ടി, അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ ആ സ്ത്രീയുടെ കാര്യങ്ങൾ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഈ വിഷയത്തിൽ കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം,
ഒരു മിനിറ്റ്, നമ്മളൊരു സാധാരണ ആൾക്കാരുടെ ഒരു കോമൺ സെൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ഇവന്മാരെന്നെ വേറെ ആരെങ്കിലും വെച്ച് കംപ്ലൈൻറ്റ് കൊടുത്താണോന്ന് പറയാൻ പറ്റൂല. മറ്റേ സീക്രട്ട് ഏജൻറ്റിനെ കുറിച്ച് ജിൻഡോ ഇങ്ങനെ പറഞ്ഞ് അല്ലേ, മണ്ടക്കിട്ടൊരു കൊട്ട് കൊടുത്തു, അപ്പോൾ തിരിച്ചൊരു പണി കൊടുത്താണെങ്കിലോ?
എനിക്കറിയാവുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഞെട്ടല് കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്,
അതായത് ആ സീസണിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ആളുകളും ഇവരൊക്കെ ഒരു കോക്കസ് ആയിരുന്നു, ഒരു ടീമായിരുന്നു. ജിൻഡോ മാത്രമാണ് അവിടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പൊതുവെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ ഒരു ടീമായിരുന്നു. ഇവരൊക്കെ ജിന്റോനെ കുത്താൻ വേണ്ടി ശ്രമിച്ചാണ്. അവസാന സമയത്ത് എത്തുമ്പോൾ നമുക്ക് മനസ്സിലായതാണ് അവസാനത്തെ എപ്പിസോഡുകളിലൊക്കെ.
നമുക്കിതറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
വൈഫൈ പോയാ?
ഒരു ഞെട്ടല് കാണില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു
താങ്കൾ ജ്യോത്സ്യനാണോ അല്ലേ?
2-3 ആഴ്ചക്ക് മുന്നേ ജിന്റോയ്ക്കെതിരായിട്ട് മറ്റൊരു കേസ് വന്നപ്പോഴത്തേക്കും ഒരു ലഹരിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായിട്ട് ജിന്റോയെ വിളിപ്പിച്ച സമയത്ത് ജിൻഡോ പുറത്തിറങ്ങിയിട്ട് സായിക്കെതിരായിട്ട്, സീക്രട്ട് ഏജന്റ് സായിക്കെതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. സായി ബിഗ് ബോസിനകത്ത് വന്ന് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡൗൺ ആയത് സായി ലഹരി ഉപയോഗിച്ചിട്ടായിരിക്കാം എന്നൊക്കെ ഇവർ നാറിയ വർത്താനം പറയുകയുണ്ടായി. ഇപ്പൊ ചില ആൾക്കാർ വേണമെങ്കിൽ ഈ വീഡിയോ താഴത്തുനിന്ന് കമന്റ് ചെയ്യും, ഞാനും സായിയുമായിട്ട് അത്ര ബന്ധമുള്ളതുകൊണ്ടല്ലേ, ലൈക്ക് എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എന്റെ ഒരു ബ്രദറാണ്
സായിക്കെതിരെ ജിൻഡോ നാറിയ വർത്താനം പറഞ്ഞു എന്നാണല്ലോ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇവൻ ജിന്റോനെതിരെ ഇവിടെ പറയുന്നത് നാറിയ വർത്താനം അല്ല എന്നാര് കണ്ട്? അതായത് നേരത്തെ കുട്ടി ഇതിങ്ങനെ ഒരു ഇതുണ്ടാവാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്, ഞങ്ങൾക്കിത് ഞെട്ടലുണ്ടായില്ല, വെറുതെ ഒരു നാറിയ വർത്താനാണെങ്കിലോ. ഏയ്, നമ്മൾ ആ കേസിൻ്റെ മെറിറ്റിനെ മറന്നുകൊണ്ടല്ല, ആ കേസ് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവർ ഇപ്പം ഈ സമയത്ത് ഇപ്പം വന്ന് പറയണ ഒരു വർത്താനുണ്ടല്ലോ,
സായി എനിക്ക്. അപ്പൊ അവനെ കുറിച്ച് ആര് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവനെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ 100% ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സായി ഒരിക്കലും ഒരു ചെറിയ സിഗരറ്റ് പോലും വലിക്കാത്ത അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത ആളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പൊ സായിക്കെതിരായിട്ട് ജിന്റോ അനാവശ്യമായിട്ട് അങ്ങോട്ട് പരാമർശം പറയുമ്പോൾ നമുക്ക് ആർക്കും തന്നെ അത് ഇഷ്ടപ്പെടില്ല. അപ്പോ ജിന്റോയെ രക്ഷപ്പെടുത്താനായിട്ട്, സ്വയം രക്ഷപ്പെടാനായിട്ട് വേറൊരാളുടെ തലയിലേക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ അവിടെ കുത്തിവെക്കുകയാണ് ചെയ്തത്.
സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, എനിക്ക് ഈ ലോജിക്ക് മനസ്സിലായില്ല. സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ തലേക്ക് ഇത് ഇട്ടു എന്നൊക്കെ പറയണില്ലേ? സപ്പോസ് ഒരാളുടെ മണ്ടയ്ക്ക് ഇത് ഇട്ടു വിചാരിക്കുക, അവന് അതൊന്ന് സ്വയം രക്ഷപ്പെടാനുള്ള വഴിയായിരിക്കും അത്. അങ്ങനെ നടക്കുമോ? വേറൊരാളുടെ മണ്ടയ്ക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ സ്വയം രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറ്റുമായിരിക്കുമല്ലേ? Sijo അങ്ങനെ പറയുന്നത്.
ഞങ്ങളതെല്ലാം തന്നെ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൊച്ചി ഞാൻ പോയ സമയത്ത് ഓൺലൈൻ മീഡിയാസിന് മുന്നിൽ ഞാൻ ഈ കാര്യം പച്ചക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഞെട്ടല് തോന്നിയില്ല? ഞങ്ങൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണെന്ന് പറയാനുള്ള റീസൺ,
ഈ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത് Sijo ഇപ്പോൾ ഒരാളൊന്ന് സംസാരിക്കുമ്പോൾ സിജോൻ്റെ കാര്യം പറയണതല്ലേ നമ്മൾ വിചാരിക്കുക. പക്ഷേ Sijo ഒരു കളക്റ്റീവായിട്ടാണ് പറഞ്ഞു, ടീമായിട്ട്, ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് തോന്നിയത് എന്നൊക്കെ ഒരു കൂട്ടുപിടിച്ചിട്ടാണ് പറയണത്.
ജിന്റോ ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട ജിന്റോ അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് 100% ഉറപ്പായിരുന്നു ജിന്റോ ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനിയിപ്പോ ദൈവത്തെ ഓർത്ത് ആരും വന്നിട്ട് ഇത് അസൂയ കൊണ്ട് Sijo പറയുകയാണെന്ന് പറയുന്നത്, കാരണം എനിക്ക് അസൂയപ്പെടേണ്ട ഒന്നും തന്നെ ഇല്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പൊ അവിടെ ഒരു 50 ലക്ഷം രൂപ ടാക്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് 35 ലക്ഷം രൂപ കിട്ടും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിന്നറിന് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ തവണയും ബിഗ് ബോസിന്റെ വിന്നർ ആകുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട ഹൈപ്പിന്റെ 10-1 പോലും ജിന്റോക്ക് കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ റീച്ച് ഉൾപ്പെടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വ്യക്തിയോട് ഒരു തരത്തിലുള്ള ഒരു ചെറിയ ഈഗോ അല്ലെങ്കിൽ ഒരു കുശുമ്പ് തോന്നേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ
ആവശ്യമുണ്ട് Sijo, ആവശ്യമുണ്ട്. കുശുമ്പ് അസൂയ തോന്നേണ്ട ആവശ്യമുണ്ട് Sijo. കാരണം എന്താ വെച്ചാൽ സിജോനെ മറ്റുള്ള ആളുകൾ ഹൃദയത്തിലേക്ക് എത്രത്തോളം കയറ്റിയിട്ടുണ്ട്, അതിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങിലാണ് ജിന്റോനെ ആളുകൾ മനസ്സിലേക്ക് എടുത്തുള്ളത്. അതുകൊണ്ടും കൂടിയാണ് ജിന്റോ വിന്നറായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഈ സിജോനോട് ആളുകൾക്കൊരു ഇഷ്ടം തോന്നിയത്, സോഫ്റ്റ് കോർണർ തോന്നിയത് ഓന് തല്ലുകൊണ്ടില്ലേ, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇപ്പോൾ എന്ത് തേങ്ങ അവിടെ കാണിച്ചു വെച്ചിട്ടുള്ളത്? തുടക്കത്തിൽ വന്നപ്പോൾ കുറച്ച് ദിവസം എന്തൊക്കെ കാണിച്ചു വിട്ടു, പിന്നെ എന്താ കാണിച്ചത്?
എന്നെ സംബന്ധിച്ചോളം ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് ജിന്റോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പുറത്ത് പോർട്രേറ്റ് ചെയ്തൊരു രീതി ഉണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഏഷ്യാനെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചാനലിനെ മാത്രമല്ല ബിഗ് ബോസ് ടീമിനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജിന്റോയ്ക്ക് കൊടുത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. ജിന്റോ വളരെ
ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കട്ടെ, അതായത് ജിന്റോ കപ്പടിക്കാനുള്ള കാരണം ബിഗ് ബോസിലെ അവർ ക്രൂ, അവർ ഓനെ വേറൊരു രീതിയിൽ, അതായത് ഒരു പാവത്തം ഫീലിൽ ഓനെ അങ്ങനെ ഒരു ക്യാരക്ടർ പോലെ അവനെ അവിടെ ചിത്രീകരിച്ചത് കൊണ്ടാണെന്ന് പറയുന്നത്. അതായത് ഇതിൽ ഒരാൾ വിന്നറാവണത് ആ ബിഗ് ബോസ് ടീമാണ് തീരുമാനിക്കണത്, ഏത് രീതിയിലുള്ള നറേഷനാണ് അവർ കൊടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള കഥാപാത്രമായിട്ടാണ് അവർ മാറ്റേണ്ടത്, എന്താണ് പുറത്ത് വിടേണ്ടതെന്നൊക്കെ അല്ലേ.
അപ്പോൾ ഇത്രയും സീസൺ അറിഞ്ഞിട്ടുള്ള സിജോന് അങ്ങനെയാണെങ്കിൽ പിന്നെ Sijo എന്തിനു പോയത്? അതായത് ഒരു പ്രത്യേക രീതിയിൽ നറേറ്റ് ചെയ്തിട്ട് വിന്നറെയാണ്, അങ്ങനെ ഒരു വിന്നറെയാണ് അവർ തീരുമാനിക്കാന്നറിയെങ്കിൽ എനിക്ക് മനസ്സിലായില്ല.
പാവപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന വളരെ എളിമത്തം നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഫുട്ടേജ് ലൈവിലോ
അതേപോലെ ഇവർ ചെയ്ത പല കാര്യങ്ങളും നമുക്ക് എത്തിയിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാലോ.
എപ്പിസോഡ്സിലോ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവിൽ പോലും വരണമെന്നില്ല. കാരണം ഇന്ന് നടക്കുന്ന ലൈവിലെ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സൺഡേ നടക്കുന്ന കാര്യങ്ങൾ മൺഡേ ആണ് ലൈവായിട്ട് നിങ്ങൾ പോലും കാണുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നമ്മൾ ബിഗ് ബോസിനെ ചാനലിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അവരുടെ രീതിയാണ്. കാരണം അങ്ങനെ ഒരു ഷോ എപ്പോഴും മുന്നോട്ട് പോകുള്ളൂ. എപ്പോഴും എല്ലാവരെയും കാണിക്കാൻ പറ്റണമെന്നില്ല. മേ ബി അവർക്ക്
കുറ്റം പറയേണ്ട കാര്യമില്ല എന്നിവിടെ പറയുമ്പോഴും ഇവൻ കുത്താണ്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ടീമാണ് ജിന്റോനെ വിന്നർ ആക്കിയത് എന്നുള്ളൊരു സംഭവം അല്ലേ? അതൊരു തരം കുറ്റപ്പെടുത്തലും അസൂയപ്പെടലും കുശുമ്പും ഒക്കെ ആണല്ലോ അല്ലേ? എനിക്കങ്ങനെ തോന്നിയ കേസ്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയത്?
അതിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവാം, ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ആ ക്യാരക്ടർ അനുസരിച്ച് ജിന്റോ എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറി. പിന്നീട് ജിന്റോ പുറത്താണെങ്കിലും ശരി വലിയ PR കൊടുത്താണ് ജിന്റോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ അന്ന്
ഷോ, പാവം സിജോന് PR ഒന്നുമില്ല. ജിന്റോ ഇത്ര 10-20 ലക്ഷം പുറത്ത് മുടക്കിയിട്ടാണ് ഉള്ളിൽ കയറിയെന്ന് പറയണത്. നല്ല ബ്രെയിൻ ഉപയോഗിച്ച് കളിച്ച ഒരാളാണ് ജിന്റോ. എന്തൊക്കെ പറയാനല്ലോ, ആളെ പൊട്ടനാണ്, അതാണ് ഇതാണ്, വിവരമില്ല, സംസാരിക്കാറില്ല, തൊട്ട് എത്രയോ ആളുകൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജിന്റോ ഇത് ഉപയോഗിച്ചിട്ട് കളിച്ച പച്ചരാ. അതുകൊണ്ടാണ് അതുകൊണ്ട് കൂടിയാണ് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇവരെല്ലാവരും കൂടി അവനൊരു പൊട്ടനാക്കിയിട്ടും ഒരു നികൃഷ്ടജീവിയാക്കിയിട്ടും പെണ്ണുപിടിയനാക്കിയിട്ടും ആക്കാനാണ് ശ്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവൻ ജിന്റോ ഇത്രയും PR വർക്കിലാണ് ഉള്ളിൽ കയറിയത്, അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് പുറത്തുനിന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് ജയിച്ചതെന്ന് പറയുമ്പോൾ, ഇത്ര ലക്ഷങ്ങൾ പൊട്ടിച്ചിരുന്നു PR വർക്കിന് പറയുമ്പോൾ, ഓന് PR വർക്കൊന്നുമില്ലേ? സിജോന് PR വർക്കൊന്നും ഉണ്ടായിരുന്നില്ലേ ഗൈസ്?
പറഞ്ഞിരുന്നു, ഇനി വരുന്ന ആൾക്കാർ PR കൊടുത്തില്ലെങ്കിൽ അവർക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം, 15 ലക്ഷവും 20 ലക്ഷവും കൊടുത്താണ് ജിന്റോ പുറത്ത് PR ചെയ്ത് ബിഗ് ബോസിലെ അകത്തേക്ക് കളിക്കാനായിട്ട് വന്നിരുന്നത്. അപ്പൊ അത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു വലിയ ടീമിനെ പുറത്ത് സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കും അവരും ജിന്റോ ഒരുപാട് സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോകും. ഇതിന് എഗെയിൻസ്റ്റ്
അതായത് പുറത്ത് ഇവന് PR work കൊടുത്തിട്ട് അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം പുറത്തുണ്ടായിരുന്നില്ല എന്നാണോ ഉദ്ദേശിക്കണത്? അയ്യോ പാവം, PR കൊടുത്തു അതിന്, അപ്പോൾ ഇവന് കൊടുക്കായിരുന്നില്ലേ?
ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങളുടെ കൂടുതലുള്ള എല്ലാവർക്കും അറിയാം ആർക്കാണ് PR കൊടുത്തതെന്നും ജിന്റോ പിന്നീട് PR കൊടുത്ത ആളെപ്പോലും ചതിച്ച കഥ പോലും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
ഷോ,
അപ്പോ ഞങ്ങൾ അതിനകത്ത് സംസാരിക്കുമ്പോൾ ജിന്റോ പറയുന്ന സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ ജിന്റോ ഓരോ സ്ത്രീകളോടും കാണുന്ന രീതികൾ, പെരുമാറ്റങ്ങൾ, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പല പാർട്ടികൾ, ഞങ്ങളുടെ ഒത്തുകൂടൽ, ഇതിനകത്ത് ഒരിക്കലും ജിന്റോ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയ നേരിട്ട് പോലും പറഞ്ഞ, ഇപ്പൊ വേണമെങ്കിൽ ജിന്റോ എനിക്കെതിരെ വേണമെങ്കിൽ ഒരു കഥയുമായിട്ട് വന്നേക്കാം നാളെ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചേക്കാം.
എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഈ ബിഗ് ബോസ് സീസൺ 7, അതായത് വരാൻ പോകുന്ന സീസൺ 7ലേക്കുള്ള ഒരു പെൺകുട്ടിയോട് ജിന്റോ സംസാരിച്ചൊരു കാര്യം പോലും എൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഈ ഒരാളെ കുതികാല് വെട്ടേണ്ട ആവശ്യം എനിക്കില്ല,
ആവശ്യമുണ്ട്, ആവശ്യമില്ലാണ്ട് ഇവൻ ഇപ്പം ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ കുറ്റം പറയേണ്ട കാര്യം? ഇവൻ ആ കേസിനെ കുറിച്ചല്ല പറയണത്, ഇവൻ വേറെ കുറേ കാര്യങ്ങളാണ് പറയണത്. കുതികാലി വെട്ടാൻ തന്നെയാണ് ആയിരിക്കും.
ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു
ഇത് ആവശ്യമില്ല ആവശ്യമില്ല പറയുമ്പോൾ അപ്പോൾ കൂടുതൽ ഇപ്പൊ സംശയം കൂടുക ചെയ്യണത്. ആവശ്യമുണ്ട് ഇല്ലേ, ഇത് ഉണ്ടായിരിക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. കാരണം പ്രേക്ഷകരാണ് എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു വിന്നറിനെ തീരുമാനിക്കുക. നിങ്ങൾ
പ്രേക്ഷകരാണ് ബിഗ് ബോസിൻ്റെ വിന്നറെ തീരുമാനിക്കുക പറഞ്ഞു. കുറച്ച് മുമ്പ് പറഞ്ഞ എന്താണ്, ആ ബിഗ് ബോസ് ടീമാണ് വിന്നറിനെ തീരുമാനിക്കാനുള്ള രീതിയിലേക്ക് ഒരു നറേഷൻ കൊണ്ടുവരുന്നത് പറഞ്ഞു. ഓ, അപ്പോൾ അവർ എന്താണോ പുറത്ത് വിടുന്നത് അത് കണ്ടിട്ടാണ് നമ്മൾ തീരുമാനിക്കുക എന്താ സംഗതി എന്നില്ലേ. അപ്പോൾ സിജോക്ക് എതിരായിരുന്നു ബിഗ് ബോസ് ടീം. അയ്യോ, ബിഗ് ബോസ് ടീം സിജോനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ Sijo ഒരു പക്ഷേ വിന്നറായിട്ടുണ്ടാവുമായിരുന്നു അല്ലേ? ഇത് അതാണോ മനസ്സിലാക്കേണ്ടത്?
അതിനകത്ത് കാണുന്നത് മാത്രമായിരിക്കില്ല എപ്പോഴും സത്യങ്ങളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. അത് ജനങ്ങളുടെ കുറ്റമല്ല, അത് ഈ ഷോയുടെ ഒരു രീതിയാണ്. പുറത്തുള്ള PR ടീമും അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണുന്ന കട്ട് ചെയ്ത ഭാഗങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഇതാണ് സത്യം എന്നുള്ളത്. ആ സത്യം അങ്ങനെയെല്ലാം തിരിച്ചറിയാനായിട്ട് ഒരുപാട് നാളുകൾ എടുക്കും. ഞങ്ങൾ അതിനകത്ത് വെച്ച് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്. ഞാനിപ്പോ ഒരു ഉദാഹരണം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. ഇപ്പൊ ജാസ്മിന്റെ കേസിൽ ജാസ്മിന്റെ ഹൈജീൻ മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരു എപ്പിസോഡില് ഒരിക്കലും ലാലേട്ടൻ വന്ന് ജിന്റോ ബ്രോ എടുത്ത് ചോദിക്കുന്ന സമയത്ത് ജിന്റോയുടെ അടിവസ്ത്രം, I mean ഷഡ്ഡി അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് അത് പൊക്കിക്കൊണ്ട് വന്നതിന്റെ ഒരു സംഭവം ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി.
ജട്ടി.
അത് ജിന്റോ ചെയ്ത പ്രവൃത്തിയെ വളരെ ലഘൂകരിച്ചുകൊണ്ട് വളരെ അതൊരു തമാശ രൂപേണയാണ് ആ എപ്പിസോഡ് അവതരിപ്പിച്ചു പോയത്. പക്ഷെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ജിന്റോ ചെയ്ത സംഗതി വളരെ തമാശ രീതിയിലാണ് എടുത്തത്. ജാസ്മിൻ്റെത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അത്ര സീരിയസ് ആയിട്ടൊന്നും ജാസ്മിൻ്റെ കാര്യം അവിടെ എടുത്തില്ല. എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പണിഷ്മെൻ്റൊക്കെ കാര്യമായിട്ട് കൊടുക്കാമായിരുന്നു അവിടെ. അപ്പോൾ ഇവൻ ജിന്റോനെ മാത്രമാണ് അങ്ങനെ പറഞ്ഞത്, ജിന്റോനൊരു ഫേവറിസം കാണിച്ചു അങ്ങനെ എങ്ങനെയെന്നൊക്കെ.
ജിന്റോയുടെ സ്ഥാനത്ത് വേറൊരു വ്യക്തി ആയിരുന്നെങ്കിൽ അതിനെ അങ്ങനെയല്ല, ഹൈജീൻ എന്ന് പറഞ്ഞുകൊണ്ട് മേ ബി ഒരു കാർഡ് കൊടുക്കാം, അല്ലെങ്കിൽ എവിക്ഷനിലേക്ക് നേരിട്ടിടാം. ജാസ്മിൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോ അവിടെ
ജിന്റോനെ എവിക്ഷനിലേക്ക് ഇട്ടാലും ഓ എവിക്റ്റഡായി പോകുമായിരുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് തോന്നുന്നില്ല.
ഒരു കാര്യം രണ്ടുപേര് ചെയ്യുമ്പോൾ രണ്ടുപേര് രണ്ട് രീതിയിലാണ്. ഒരാളെ അവിടെ നമ്മൾ വഴക്ക് പറയുന്നു, ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ അയാളെ എവിക്ഷനിലേക്ക് ഡയറക്റ്റ് ഇടുന്നു, I mean eviction ലിസ്റ്റിലേക്ക് ഡയറക്റ്റ് ഇടുന്നു. അപ്പുറത്ത് അയാൾ ചെയ്തത് ഒരു കോമഡി ആയിട്ട് ചിത്രീകരിക്കുന്നു, അല്ലെ? അത് അവരുടെ
ഇവിടെ അങ്ങനെ പറയുകയാണെങ്കിൽ ഇതിലെ പല പ്ലെയേഴ്സിനും അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനും ഈ ഒരു ഫേവറിസം കിട്ടിയിട്ടുണ്ടല്ലോ. ഫേവറബിൾ അറ്റ്മോസ്ഫിയർ ആണല്ലോ ബിഗ് ബോസ് ടീം അവിടെ കൊടുത്തിട്ടുണ്ടാവുക മൂപ്പരെ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ. അത് ഞാൻ ഓരോരുത്തരെടുത്ത് പറഞ്ഞില്ല, നമുക്ക് അറിയാവുന്നതാണ് ജാസ്മിൻ്റെ കാര്യത്തിലൊക്കെ പലതിലും അല്ലേ. കുറേ ഇതിപ്പോൾ എല്ലാ സീസണിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ Sijo വിചാരിക്കണ മാതിരി അവിടുത്തെ ആ ഒരു ബിഗ് ബോസ് പ്രോജക്റ്റ് നടത്താൻ പറ്റുമോ? എന്താ ഓനാണോ അതിൻ്റെ പ്രോജക്റ്റ് കോർഡിനേറ്റർ, പ്രോജക്റ്റ് കാര്യങ്ങൾ ബിഗ് ബോസിൻ്റെ ഡയറക്ടർ?
രീതിയാണ്, അവരുടെ ഡയറക്ഷൻ മെമ്പേഴ്സ് ആണ് തീരുമാനിക്കുന്നത് എങ്ങനെ വേണം എന്നുള്ളത്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാനായിട്ടുണ്ടാവും. ആ ദിവസം തന്നെ ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊന്നും
അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ മൊത്തം കാര്യങ്ങൾ നോക്കി നടത്തണ അതിനുള്ള അധികാരമുള്ള യോഗ്യതയുള്ള ആളാണ് Sijo എന്നാണ് പറഞ്ഞു തരണത്. യുവന്മാരിത് അവിടെ സീക്രട്ട് ഏജൻറ്റും Sijo ഇവന്മാരൊക്കെ ഒരു ഡിസ്കഷനുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭയങ്കര ഡിസ്കഷനായിരുന്നു. അത് ചെയ്യണതാണ്, ഇതിങ്ങനെ സംഭവിച്ചോണ്ട് ഇതിങ്ങനെയോ അങ്ങനെ ഇങ്ങനെ. ഈ ചർച്ച മാത്രമേ ഇവിടെ കണ്ടുള്ളൂ, പെർഫോമൻസ് ഒന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തായത്.
തന്നെ പുറത്ത് വന്നിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷവും ഓരോ ഷോയിലും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ഏഷ്യാനെറ്റിന്റെ ഷോയിലൊന്നും തന്നെ ഞാൻ ഭാഗമായിട്ടില്ല. അപ്പൊ അതിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജിന്റോ പങ്കെടുത്ത പല പ്രോഗ്രാമിലുള്ള ആൾക്കാർ എനിക്കും അല്ലെങ്കിൽ സായിക്കൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇയാളുടെ പെരുമാറ്റങ്ങൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇയാളുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ സായി എന്ന് പ്രതികരിച്ചതിന്റെ ഫലമായിട്ടാണ് സായിക്കെതിരായിട്ട് അന്നൊരു മോശമായിട്ടുള്ള ആരോപണമായി രംഗത്തെത്തിയത്.
അങ്ങനെ മോശമായ ആരോപണം ജിന്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ് അല്ലേ? എന്താണ് ജിന്റോ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
ഇപ്പോഴും നമുക്ക് വെല്ലുവിളിക്കാം. ഇപ്പോ അന്നാ ലഹരി കേസിനാണെന്നുണ്ടെങ്കിൽ സായിന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, സായിയുടെ ബ്ലഡും ചെക്ക് ചെയ്യാം, ജിന്റോയുടെ ബ്ലഡും ചെക്ക് ചെയ്യാം, നമ്മൾ നോക്കാമല്ലോ എന്താണ് സത്യം എന്നുള്ളത്. ഇപ്പോ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോടെ പറഞ്ഞു വെച്ച പല കാര്യങ്ങളിലകത്തും ഇപ്പോ അയാളുടെ ഒരു വിവാഹത്തിന്റെ കാര്യം അടിക്കടി പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടത് പോയി, അതിന്റെ യഥാർത്ഥ റീസൺ എന്താണെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഇത്
ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. അതെ രമ്മ, കാര്യമായിട്ട് നമുക്ക് സംശയം എന്നുള്ള കാര്യം, ജിന്റോയുടെ പേഴ്സണൽ ലൈഫിലുള്ള ഒരു കാര്യം ഇവനറിയാന്ന് പറഞ്ഞാൽ ഇവൻ എങ്ങനെ അറിയാന്നാണ്? ഇവരവരുടെ ഇടയിലുണ്ടായിരുന്ന, അവർ ജീവിക്കുമ്പോൾ അവരെ വീട്ടിലാണോ ഉണ്ടായിരുന്നത്? അവരുടെ ഇടയിൽ നടന്ന കാര്യങ്ങൾ ഓൻ എങ്ങനെ കൃത്യമായിട്ട് അറിയാം? ഓൻ എന്തത് തപ്പിക്കൊണ്ട് നടക്കായിരുന്നു, ഇതെന്താ സംഗതിന്ന്? ഒരേ വീട്ടിൽ താമസിക്കുന്ന ചിലപ്പോൾ ഇവരുടെ അച്ഛനും അമ്മയ്ക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല ഇവരുടെ ഇടയിൽ എന്താ വിഷയം, എന്തൊക്കെ കാര്യങ്ങൾ ഇവരറിയാത്ത കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നു. പിന്നെ ഓൻ എങ്ങനെ കൃത്യമായിട്ട് അറിയാം? അവരുടെ പ്രൈവസി എങ്ങനെ ഓനറിയാം, സിജോനറിയാം?
ഞാനിത് പച്ചയ്ക്ക് ഇങ്ങനെ പറയാനുള്ള റീസൺ അല്ലെങ്കിൽ എനിക്ക് അറിയാൻ വയ്യാത്തോണ്ടല്ല, പച്ചയ്ക്കെല്ലാം ഒറ്റയടിക്ക് പറയാനായിട്ട്.
ഇനി അഥവാ അവരുടെ ഇടയിൽ നടന്ന കാര്യങ്ങളൊക്കെ സിജോന് മനസ്സിലായിട്ട് Sijo ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ ഡീറ്റെയിൽസൊക്കെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ എന്താണ്
പക്ഷെ അതിന്റെ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് തീരെ ഒരു വർഷക്കാലം അല്ലെങ്കിൽ 100 ദിവസം അതിനകത്തും പിന്നീട് പുറത്തും ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട്, ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഇപ്പൊ അയാളിപ്പോ അയാളുടെ ഇഷ്ടപ്രകാരം അയാൾ സ്വന്തമായിട്ട് അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഞ്ചരിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അയാളിപ്പോ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് പുലർത്തുകയോ അവരെ ചതിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയാണ് കുഴപ്പമില്ല. പക്ഷെ ഇത്
എങ്ങനെ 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 എന്താ പറയുന്നത്? സ്വന്തം ഇഷ്ടപ്രകാരം അവ എന്തെങ്കിലും ചെയ്യണം കുഴപ്പമില്ല, മറ്റുള്ള സ്ത്രീകളോട് ബന്ധം പുലർത്തി അവരെ ചതിക്കുക ചെയ്താലും പ്രശ്നമില്ലാന്ന്. അപ്പം ഇപ്പം എങ്ങനെ കുരുപൊട്ടിയത്? ചതിക്കുക ചെയ്യണത് പ്രശ്നമില്ല അത്ര. അതെന്ത് പരിപാടി? അത് വേറൊരാളെ ജിന്റോ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലാതെ പറഞ്ഞേ. അപ്പോൾ ആ ചതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ പോലല്ല, ജിന്റോ ചതി ചെയ്താലും കുഴപ്പമില്ല എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കണത്.
ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് പോവുകയും അല്ലെങ്കിൽ അതിനെ മറ്റൊരു തലത്തിലേക്ക്, ഒരു മോശം തലത്തിലേക്ക്, നമ്മുടെ നിയമം പോലും എതിർക്കുന്ന തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കേസാണ്, അതിനെപ്പറ്റി സംസാരിക്കേണ്ട കേസാണ്, അതിനെപ്പറ്റി നമ്മൾ ഈ രീതിയിലെങ്കിലും മിനിമം സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും, ഇച്ചിരൂടെ ആധികാരികത ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ബിഗ് ബോസിന്റെ ഏതെങ്കിലും ഒരു സീസണിലെ വിന്നർ ഈ രീതിയിലായിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു വിഷയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പോലും ഭയക്കുന്ന ഒരു വിന്നർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഏത് രീതിയിൽ? ഇതാണ് പ്രശ്നം. ഓനൊരു സ്കില്ലുണ്ട്, ഇങ്ങനെ വളവളവളന്നിങ്ങനെ സംസാരിക്കാനുള്ള സംഗതി. ഈ ഒരു സ്കില്ല് ജിന്റോന് വേണമെന്ന് ഇവൻ എങ്ങനെയാണ് നിർബന്ധം പിടിക്കാൻ പറ്റുക? ഓനെ പോലെ മറ്റുള്ളവരാവണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്ത് ബോറായിരിക്കും സമൂഹം, അല്ലേ? ഇപ്പോൾ ആലോചിക്കും, എന്നെ പോലെ എല്ലാ ആൾക്കാരും ആവണമെന്ന് എനിക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ കഴിവുണ്ട് വിചാരിക്കാം, വലിയ കഴിവൊന്നുമില്ല ഉണ്ട് വിചാരിക്കും, എന്നെ പോലെ എല്ലാവരും ആവണമെന്ന് ചാടി പിടിക്കാൻ പറ്റുക? അങ്ങനെ എന്ത് ബോറായിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കഴിവുകളുണ്ടായിരിക്കുക. പക്ഷെ എന്തൊക്കെ അവൻ പറയണത്?
അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഉള്ളൊരു വിന്നർ. അങ്ങനെയാണ് ഞാൻ ബിഗ് ബോസിനെ കണ്ടുള്ള, അങ്ങനെയാണ് ഒരു ക്വാളിറ്റി ഉള്ളൊരു ഷോ എന്നാണ്. അല്ലാണ്ട് ഏതൊരു അണ്ടനും അടകോടനും അവിടെ പോയിട്ട് കുറച്ച് ഈ സെന്റിമെന്റൽ കാർഡ് ഇറക്കി എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നെന്ന് പറഞ്ഞിട്ട് കുറച്ച് മസിലും വീർപ്പിച്ച് കാണിച്ചിട്ട് ഞാനിവിടുത്തെ പാവമാണ് എന്നിട്ട് അഭിനയിച്ചുകൊണ്ട് ആൾക്കാരെ പറ്റിച്ച് വിന്നർ ആകുക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് അതിനോടൊരു താല്പര്യം തോന്നിയിട്ടില്ല.
സിജോന് താല്പര്യമുണ്ടോ അല്ലേ? നല്ല Sijo അല്ല ഇവിടുത്തെ എന്താ പറയുക, ബിഗ് ബോസ് എങ്ങനെ കാണണം, ആൾക്കാർ എന്ത് ചിന്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ആള്. ബിഗ് ബോസ് അവിടെ ഒരു കണ്ടസ്റ്റൻറ്റ്, ബിഗ് ബോസിലൊരു കണ്ടസ്റ്റൻറ്റ് മാത്രമായിരുന്നു Sijo.
പിന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ ക്യാരക്ടർ എന്താണെന്ന് ഞങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ അറിയാം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഞങ്ങൾ അതിനെ ഒരു പ്രോഗ്രാമിനും ജിന്റോയെ വിളിക്കാത്തതിന്റെ മെയിൻ റീസൺ അത് തന്നെയാണ്. ഇപ്പൊ എന്റെ വിവാഹം മാത്രമാണ് ഞാൻ അപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. എന്റെ ബാച്ചിലേഴ്സ് പാർട്ടി പോലും ഞാൻ ക്ഷണിച്ചിട്ടില്ല. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങളെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. കാരണം മനഃപൂർവ്വമാണ്, കാരണം അതിന്റെ ആവശ്യമില്ല.
എന്തിന്?
വന്നു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നും മറ്റുള്ള ആൾക്കാർക്ക് മെയിൻലി സ്ത്രീകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് അറിയാം.
ഓ, ജോത്സ്യനാണ് Sijo, ജോത്സ്യനാണ്. ജിന്റോ എങ്ങനെയാണ് ഭാവിയിൽ അങ്ങനെ ഒരു പരിപാടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പെരുമാറുക എന്ന് സിജോന് നേരത്തെ കുട്ടി അറിയാം, നേരത്തെ കുട്ടി അറിയാം. അയ്യോ Sijo. പിന്നെ ഓൻ വലിയേട്ടനാണോ? മറ്റുള്ള ആൾ സ്ത്രീകളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയേട്ടൻ, അവർക്ക് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാൻ അറിയില്ലേ Sijo?
അതുകൊണ്ടാണ് ക്ഷണിക്കുകയും ചെയ്യാത്തത്. ഇത് ഞാൻ പച്ചക്ക് പറയുമ്പോഴത്തേക്ക് നാളെ എനിക്കെതിരെ ജിന്റോ എന്ത് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാലും അത് നേരിടാനുള്ള ഞാൻ
ഏട്ടായി Sijo ആണ്, അവരുടെ കാര്യങ്ങളൊക്കെ ഏട്ടായി Sijo നോക്കിക്കോളും.
ഒരുക്കുവാണ്, ഞാൻ നേരിടാനൊക്കെ ഒരുക്കുവാണ്. എനിക്കിത് അതിനകത്ത് ഭയപ്പാടൊന്നുമില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറയാം. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും ജിന്റോയ്ക്ക് പറയാനുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു പ്രസ് മീറ്റ് പിടിക്കാം. അവിടെ നമുക്ക് ഡീറ്റെയിൽസ് ഫോൺ വഴി, അതായത് എൻ്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാം. ജിന്റോയ്ക്കും വേണമെങ്കിൽ അങ്ങനെ തന്നെ സംസാരിക്കാം. അപ്പൊ ജിന്റോ ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി ഇത് തുടരാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ജിന്റോയുടെ ഇനിയുള്ള ഡ്രാമയിൽ നിങ്ങൾ വീണു പോകാതിരിക്കുക. അത് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാവും.
അതേപോലെ സിജോയുടെ ഡ്രാമയിൽ ആൾക്കാർ വീഴാണ്ടിരിക്കും, അതും ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ല, അങ്ങനെ നോക്കാലോ. Sijo എല്ലാം തികഞ്ഞ, ജിന്റോ കംപ്ലീറ്റ് മോശക്കാരൻ. ഇവനെതിരെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ജിൻഡോനെതിരെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ കോടതി ഒക്കെ ഉണ്ടല്ലോ, അത് ആ വഴിക്ക് അങ്ങനെ നടന്നോളും.
കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ജിന്റോയുടെ ഈ ഡ്രാമയിൽ വീണു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെനിക്ക് പണ്ടും പറയണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇത് പറയണോ വേണ്ടെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്,
ആ ഇപ്പോഴാണ് ഒരു സിറ്റുവേഷൻ വന്നത്. ആ സിറ്റുവേഷനിൽ കയറിയിട്ടാണ് മേയാന്ന് വിചാരിച്ചു. വീണ് കിടക്കുമ്പോൾ അല്ലേ, ആച്ചാ അങ്ങനല്ലേ എന്തായാലും പറയുക, നനഞ്ഞിടം കുഴിക്കാന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ.
ഓരോ തവണയും ഇത് കൂടുകയും അനാവശ്യമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആളെ തന്നെ ഇപ്പൊ സായിക്കെതിരായിട്ട് അന്ന് അനാവശ്യമായിട്ട് വെറുതെ ഒരു കാര്യം പറയുകയാണ്, അത് വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. അപ്പോ ഇല്ലാത്തൊരു കള്ളക്കഥ ഒരാൾക്കെതിരെ ഇങ്ങനെ കുത്തി പറയുമ്പോഴത്തേക്ക് നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ആർക്കെതിരെ ജിന്റോ നാളെ എന്ത് വേണമെങ്കിലും പറഞ്ഞേക്കാം. അതുകൊണ്ട് ഇത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ
നൻപനെ പോലെ ഇജാറുമില്ലേ യാറ് മച്ചാ, എന്താ ചെയ്യുക.
കേസിന്റെ ഡീറ്റെയിൽസ് വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. Bye.
Okay, we are waiting to hear your divine words Sijo. അല്ല കേസിൻ്റെ അഭിപ്രായം എന്താണ്? ജിന്റോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജിന്റോക്ക് ശിക്ഷ കിട്ടണം അല്ലേ? കിട്ടും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം ഇവിടെ നീതി, കോടതി, സംഗതികൾ, തെളിവുകൾ, സംഗതികളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഓൻ്റെ പരിപാടി ഉണ്ടല്ലോ, അത് നടക്കട്ടെ. അവൻ പറയുന്നത് ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ നുണയായിരിക്കാം, അറിയില്ല ഗൈസ്. എന്തായാലും വഴിയെ വരുന്നതായിരിക്കും. എന്തായാലും ജിൻഡോക്കെതിരെ കേസ് വന്നിട്ടുണ്ട് ഗൈസ്. Okay, bye bye. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് വേറെ വീഡിയോയിൽ വേറെ പരിപാടിയായിട്ട് വേറെ കൊനിഷ്ഠ പരിപാടിയായിട്ട് വരാം. ഓക്കെ, അതുവരേക്കും ബൈ.